ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ റൂമിലൊരു ഫിഷ് ബോൾ ഉണ്ടായിരുന്നു. അതിലൊരു കുഞ്ഞൻ സാരിവാലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയി. അപ്പോൾ അതിന് പകരം ഫിഷ് ബോൾ വെറുതെ ഇരിക്കല വെച്ചിട്ട് എന്നാൽ പിന്നെ വേറൊരു ഫിഷിനെ അതിലിടാൻ വെച്ചിട്ട് പുറത്ത് വന്ന് മേടിക്കാൻ വേണ്ടി വന്നതാണ് മീനിനെ. അപ്പോൾ രണ്ട് മൂന്ന് ടൈപ്പ് Variety Gold Fish നമുക്ക് കാണാൻ പറ്റി. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഗോൾഡ് ഫിഷിനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് ഇങ്ങനത്തെ കാണുന്നത്. അപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണ ഈ ഫിഷ്. പിന്നെ അവിടെ രണ്ട് മൂന്ന് വെറൈറ്റി നമുക്ക് മീനുകളെ കാണാൻ പറ്റി. ചെമ്മീൻ്റെ ടൈപ്പ് പോലത്തെ ചെമ്മീനാണ്, എന്താണെന്നറിയില്ല. അങ്ങനത്തെ രണ്ട് മൂന്ന് വെറൈറ്റി ചെമ്മീൻ കൊഞ്ച് പോലത്തെ മീനുകളും കാണാൻ പറ്റി. അതിൻ്റെ പേരുകളൊന്നും അറിയില്ല. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, കൗതുകം തോന്നി. പിന്നെ കുഞ്ഞനാമകളും അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, ചെറിയ കുഞ്ഞനാമകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.